എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു future എന്താണ്, അതായത് നിങ്ങളുടെ ഈ ബന്ധം നിലനിന്ന് പോകുന്നതാണോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു future എന്താണ്, അതുപോലെ തന്നെ നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി വരുമോ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ അറിയാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തണം എന്നുള്ള ഒരു സാഹചര്യം, ഇതിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിന് ഒരു ഗൈഡൻസ് ആയിട്ട് ചിലപ്പോൾ ഭാവിയിൽ വന്നേക്കാം എന്നുള്ളൊരു സാഹചര്യത്തിലാവാം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എന്തായാലും അതിനെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും നമ്മുടേതല്ലെന്ന് കളഞ്ഞ് വിട്ട് കളയുക കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാം, കാരണം അത് വാട്സാപ്പ് നമ്പറാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇടാൻ ഉള്ള സാവകാശം കിട്ടിയില്ല, സമയം കിട്ടിയില്ല, അത് കമ്മ്യൂണിറ്റിയിൽ പറയാനുള്ള ഒരു സാവകാശം കിട്ടിയില്ല. പക്ഷെ ഒത്തിരി പേര് വന്ന് എന്നോട് വാട്സപ്പിൽ അന്വേഷിച്ചു, എന്ത് പറ്റി, എന്ത് മാഡം വീഡിയോ ഇടാത്തത് എന്ന് ചോദിച്ചു. വളരെ സന്തോഷം. കാരണം ഒരു ദിവസം എൻ്റെ വീഡിയോ കാണാതിരുന്നപ്പം നിങ്ങൾ അത് അന്വേഷിച്ചെന്തെന്ന് അത് ദിവസവും നിങ്ങൾ കണ്ടിരുന്നു എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. Thank you very much. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് നോക്കാം. ഇത് കാർഡ്സ് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി അങ്ങോട്ട് ഷഫിൾ ചെയ്യുന്നില്ല കേട്ടോ. എന്നാലും നമുക്കത് ഈ ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് ഇങ്ങനെ ഒരു ശീലമായി പോയത് കൊണ്ട് നിങ്ങളുടെ ഒരു ബന്ധത്തിൻ്റെ ഭാവി. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നിങ്ങളുടെ ഈ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏതൊരു അവസ്ഥയിലാണ് പോകുന്നത് എങ്കിലും, അതായത് നിലവിൽ നിങ്ങൾക്കുള്ള ഒരു റിലേഷൻഷിപ്പ് അതിൻ്റെ ഒരു ഭാവി എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് അതിനൊരു ബ്രേക്കപ്പ് സംഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അതൊരു നോ കോണ്ടാക്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലേക്കോ, അതായത് നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഒരു ബന്ധം പോകാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ടതെന്ന് നിങ്ങൾ കരുതിയിരുന്ന ഒരു സംഭവം, ഏറ്റവും വില പിടിച്ചതെന്ന് നിങ്ങൾ കരുതിയിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത് കേട്ടോ. അത് വളരെയധികം നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ചതി പറ്റിയ ഒരു ദുഃഖം ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ആ ഒരു സാഹചര്യമെന്ന് പറയുന്നത് അത് ആ ഒരു ബന്ധം അത്രത്തോളം ഡീപ്പർ ലെവലിലുള്ളതായിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു വേദന നിങ്ങളെ പെട്ടെന്നൊന്നും വിട്ടുപോകുന്ന ഒരു സാഹചര്യം കാണിക്കുന്നില്ല. കുറച്ച് നാൾ നിങ്ങളെ അത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു, നിങ്ങളെ അത് പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് മാറ്റം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു ടേണിംഗ് പോയിന്റ് വരുന്നു. പക്ഷെ ആ ഒരു ടേണിംഗ് പോയിന്റ് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ ഒരു ബ്രേക്കപ്പിൽ നിന്നുണ്ടായ വേദന നിങ്ങളെ വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുറേ സമയം അത് ആ ഒരു ബന്ധം, ആ ഒരു ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകാൻ അത്യാവശ്യം സമയം എടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പക്ഷെ അതിൻ്റെ അവസാനം നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിൽ നിന്ന് മറികടക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നുണ്ട്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ ശീലിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു ശ്രദ്ധ നിങ്ങൾ പതുക്കെ പതുക്കെ തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടിൽ നിന്ന് മാറി നിങ്ങളുടെ ജീവിതത്തിന് ഒരു നല്ല വഴിയിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു ദുഃഖം കുറേ നാൾ നിങ്ങളെ വേദനിപ്പിച്ചാലും ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ കരകയറുന്നുണ്ട്. ഇനിയൊരു അല്പം സമയം കൂടുതൽ എടുത്തിട്ടായാലും എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ നിങ്ങൾ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു will power ഉണ്ടാവുന്ന ഒരു സാഹചര്യം, ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടാവുന്ന ഒരു സാഹചര്യം, അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരാനായിട്ട് പോകുന്ന ഒരു ഫ്യൂച്ചറാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജ് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ജീവിതത്തിലേതായിട്ടുള്ള അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വളരെയധികം കോമ്പറ്റീഷൻ മനോഭാവം വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വളരെ സൈലന്റ് ആയിട്ടുള്ള, വളരെ എന്താ പറയുക, സോഫ്റ്റ് ആയിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ജീവിത അനുഭവങ്ങൾ നിങ്ങളെ ഒരു കുറച്ചുകൂടെ ബോൾഡ് ആക്കിയിട്ടുള്ള, അല്ലെങ്കിൽ എവിടെയും എനിക്ക് മുന്നേറണമെന്നൊക്കെയുള്ള ഒരു ചിന്തയുള്ള ഒരു വ്യക്തിയായിട്ട് മാറ്റിയിട്ടുണ്ടാവാം. അപ്പോൾ ഈ കാര്യങ്ങൾ ഒക്കെ അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷേ തീർച്ചയായിട്ടും അത് ഒരു എടുത്തുചാട്ടത്തിലേക്കൊന്നും ഒരു കാര്യത്തിലും പോവാനായിട്ട് ഇടയാക്കരുത് കേട്ടോ. പക്ഷേ നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് വെച്ചടി വെച്ചടി വലിയ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ ലൈഫിന് വളരെ വളർച്ച ഉണ്ടാകുന്നുണ്ട്, ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാലും, അല്ലെങ്കിൽ ഏത് കാര്യത്തിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ജോലി മേഖലയിലായാലും, നിങ്ങൾ ബിസിനസിന്റെ കാര്യത്തിലായാലും, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ലൈഫിൽ ഇമ്പ്രൂവ്മെന്റ് സംഭവിക്കുന്നു. ആ ഇമ്പ്രൂവ്മെന്റ് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച കുറേ ലൈഫ് ലെസൺസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം എങ്ങനെ നിൽക്കണം, സ്വന്തം എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെയാണ് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ, നമ്മളിലേക്ക് ഒരാൾ വന്നാൽ അവരെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനിടയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ, നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിലേക്ക്, അതായത് ആ ഒരു വേദനയുടെ സിറ്റുവേഷനിൽ നിന്ന് ഈ ഒരു സിറ്റുവേഷനിലേക്ക് മാറാൻ കാരണം ഈ ഒരു പേഴ്സൺ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും ഒരു വ്യക്തി കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാസ്റ്റിൽ സ്നേഹിച്ചിരുന്ന നിങ്ങളുടെ ഈ വ്യക്തിയാണോ അതോ പുതിയൊരു വ്യക്തിയാണോ എന്നുള്ളത് നമുക്കിപ്പോ തീരുമാനിക്കാറായിട്ടില്ല. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ ബന്ധത്തിന്റെ ഫ്യൂച്ചർ, അതായത് ഒന്നുകിൽ നിലവിലുള്ള ബന്ധത്തിന്റെ ഫ്യൂച്ചർ എന്താണ്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി കടന്നു വരുവാണോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അതിനുള്ള ആൻസർ ആണ് നമുക്ക് നോക്കാം. ഇതിൽ ആരായാലും ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് പാസ്റ്റിൽ നിന്നുള്ള നിങ്ങളെ വിട്ടുപോയ ആളാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യം കാണിക്കുന്നു. അതായത് അവരിപ്പോ ഏത് സാഹചര്യത്തിലാണോ ആരുടെ കൂടാണോ അവരവിടെ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് അവരാരെ വിശ്വസിച്ച് നിന്നോ അവരിൽ നിന്ന് ഇവർക്ക് ഒരു എന്താ പറയാ ചതി പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ചീറ്റിങ് കിട്ടിയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതേ ആയത് ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു നിങ്ങളെക്കാട്ടിൽ പ്രായത്തിൽ കുറഞ്ഞതോ അല്ലെന്നുണ്ടെങ്കിൽ ഈ മനസ്സിൽ കുറച്ച് നമ്മൾ പറയില്ലേ എത്ര പ്രായമായാലും ഒരു ചൈൽഡിഷ് നേച്ചറുള്ള ഒരു വ്യക്തിയോ അങ്ങനെയൊക്കെയുള്ള ആളായിരിക്കാം. അതുപോലെ തന്നെ പറയുന്ന കാര്യത്തിലോ പ്രവർത്തിക്കുന്ന കാര്യത്തിലോ ഒരു സ്ഥിരതയില്ലാത്ത വ്യക്തിയായിരിക്കും. നിങ്ങളോട് പല വാഗ്ദാനങ്ങളും പല കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നൽകുന്നുണ്ടാവാം. പക്ഷേ അതൊക്കെ മാറ്റി മാറ്റി പറയുന്ന ഒരു സ്വഭാവമായിട്ടാണ് ഈ വ്യക്തിയുടെ സ്വഭാവം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ വ്യക്തിയെ കൊണ്ട് എന്തെല്ലാം സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ടോ അത് ഈ വ്യക്തിക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളോട് ചതി കാണിച്ചു പോയി, അതേ അവസ്ഥ തന്നെ ഇവർ ചതി കാണിച്ചു പോയ സമയത്ത് നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ അനുഭവിച്ച വേദനകൾ, സ്ട്രഗിൾസ് ഒക്കെ അതേപടി ഈ വ്യക്തിക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. കാരണം അതേ കർമ്മയുടെ ഫലം അവരിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് അവരിലേക്ക് ദൈവത്തിൻ്റെതായിട്ടുള്ള വിധി വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ, ഇവരുടെ കർമ്മഫലം ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവത്തിലൊക്കെ മാറ്റം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ചിലപ്പം ചില സാഹചര്യങ്ങളിൽ പെട്ടിട്ടാവാം, അല്ലെ മറ്റാരെങ്കിലുമൊക്കെ പേടിച്ചിട്ടാവാം, അങ്ങനെ പല കാര്യങ്ങളിലും എന്തെങ്കിലും ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ഉണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടാവാം ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടാവുക. അന്നേരം അവർക്ക് പ്രതികരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കാനോ നിങ്ങളെ ചേർത്ത് പിടിക്കാനോ ഒന്നും അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ജീവിതത്തിന്റെ സ്ട്രഗിൾസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞ് ഈ വ്യക്തിക്ക് സ്വയം ഒരു will power വരുന്നതായിട്ടും തീർച്ചയായിട്ടും അവര് മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുകയും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തയ്യാറായി വരികയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളോടുണ്ടാക്കാനും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കാനും ഒക്കെ ഈ വ്യക്തി തിരിച്ച് ആഗ്രഹിക്കുന്ന ഒരു സമയം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. ഇപ്പോഴും പക്ഷെ തീരുമാനമായിട്ടില്ല നിങ്ങളുടെ ലൈഫ് ഈ വ്യക്തിയോടൊപ്പം പോകുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോയ ഒരു വ്യക്തിയെ അതിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങളാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇതിൽ കുറച്ചു പേരൊക്കെ ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ കുറച്ചു പേര് തീർച്ചയായിട്ടും ഈ വ്യക്തി എന്നെ ചതിച്ചു പോയതാണ്, ഇനി എനിക്ക് ഈ വ്യക്തിയെ വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റില്ല, എനിക്ക് ഈ വ്യക്തിയെ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തുന്നതോടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന അതേ ഇതിൽ നിങ്ങളിനി അവരെ സ്വീകരിക്കില്ല എന്ന് കണ്ടിട്ട് അവിടുന്ന് മൂവ് ഓൺ ആയി പോകുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടാവാം.
പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരാൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്ന, നിങ്ങളെ മാത്രമല്ല നിങ്ങളോടൊപ്പം എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ അത്രത്തോളം ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലവ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾ വളരെയധികം നേട്ടങ്ങൾ ലൈഫിൽ കൈവരിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പല നേട്ടങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ചേഞ്ച് വന്നിട്ടുള്ള, മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് തന്നെ ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പം നമ്മളിത് ഇതൊരു ലവ് റീഡിംഗ് ആണ് പറയുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മറ്റു കാര്യങ്ങളൊന്നും ഇതിനകത്തോട്ട് കയറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി സ്വന്തം നിലയിൽ സ്വാതന്ത്ര്യത്തോടു കൂടി നിലയുറപ്പിച്ച ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് എത്തിയിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അത് അന്ന് ഈ പുതിയ വ്യക്തിയും അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് പോയ വ്യക്തിയും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്ന ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ ചില ആൾക്കാർ മാത്രമേ ഈ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തിയെ സ്വീകരിക്കുന്നുള്ളൂ, ചിലര് വേണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്നത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു പങ്കാളി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അപ്പോ ഈ വ്യക്തി, നിങ്ങളുടെ പഴയ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വളരെയധികം നിരാശ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് അവരുടെ എനർജിയിൽ നിരാശയാണ് കാണുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത എന്താ പറയുക, പേര്, പ്രശസ്തി, തൊഴിൽ, സാമ്പത്തികം, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ ടോട്ടലി മാറിയിരിക്കുന്നു അനുഭവങ്ങളിൽ കൂടി പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് പല തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവാം. അതായത് നിങ്ങളുടെ മുന്നിൽ പല ഓപ്ഷൻസ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പഴയ ആളിനെ സ്വീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നീതി കിട്ടണം. കാരണം ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം ചതിച്ചിട്ട് പോയതാണ്. കാരണം നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഈ വ്യക്തി അല്ലാതെ നിങ്ങൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഒരു മനസ്സുകൊണ്ട് പോലും ഒരു സെക്കൻഡ് നേരത്തേക്ക് പോലും ആരെയും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ നിങ്ങൾ അനുവദിച്ചിട്ടില്ല. നിങ്ങളിനിയും പരസ്പരം കാണുന്നില്ല, സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, എത്ര ദൂരെ ആണെങ്കിൽ പോലും ആ വ്യക്തിയുടെ ഓർമ്മകൾ, ആ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ലോകത്ത് ആരെയും സ്നേഹിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി നിങ്ങളെ ഇത്രത്തോളം ചീറ്റ് ചെയ്ത സാഹചര്യം കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടണം എന്നുള്ള ഒരു സിറ്റുവേഷനാണ് യൂണിവേഴ്സായിട്ട് ഈ വ്യക്തിയെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് അത് തന്നെയാണ്. ഈ വ്യക്തി എല്ലാം കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് തിരികെ വരണം, ആ വ്യക്തിയോട് എനിക്ക് പകരം ചോദിക്കണം. പകരം ചോദിക്കാന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് ചോദിക്കുക എന്നുള്ളതല്ല, ആ ഒരു സിറ്റുവേഷൻ വന്ന് നിൽക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമില്ലേ വീണ്ടും ഇവരെ തേടി വരുമ്പോൾ. ഒരു കാലത്ത് ഇവർ കാലും കൈയും പിടിച്ച് നിങ്ങൾ അങ്ങോട്ട് പോയിരുന്ന സാഹചര്യത്തിൽ നിന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് അതേ അവസ്ഥയിൽ വരിക എന്ന് പറയുമ്പോൾ കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേ സിറ്റുവേഷൻ, ആ ഒരു സാഹചര്യം യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ് അത് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു യുദ്ധമായിരുന്നു നടന്നിരുന്ന ആ ഒരു യുദ്ധത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയെ സ്വീകരിക്കുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. അതായത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നീതി തരുന്നു എന്നുള്ള സിറ്റുവേഷൻ. അവരെ ലൈഫിന്റെ പാഠം പഠിപ്പിച്ച് അവരുടെ കർമ്മഫലം അവർക്ക് കൊടുത്ത് അവരെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിച്ചു തരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതായത് കാലത്തിന്റെ കാവ്യനീതി എന്ന പോലെ. തീർച്ചയായിട്ടും ഈ വ്യക്തിയല്ല നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു വ്യക്തി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഒരു ഫ്രണ്ടിന്റെ രൂപത്തിലാവും വരുന്നത്. തീർച്ചയായിട്ടും ആ ഫ്രണ്ട്ഷിപ്പ് പിന്നെ പതിയെ പതിയെ ഒരു പ്രണയത്തിലേക്കൊക്കെ പോകുന്ന സാഹചര്യം, അതായത് നിങ്ങൾക്ക് ഒരു വിവാഹമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് പോകുന്ന ഒരു ബന്ധമായിരിക്കും. കാരണം അത്രത്തോളം നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇനി ഒരു പക്ഷേ വിവാഹം കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെയധികം ഒരു നിങ്ങൾക്കൊരു സെക്യൂരിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കെയർ വളരെയധികം ഒക്കെ കിട്ടുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഇവിടെ ഇവരെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളെ അവരെ ഒരു കാരണവശാലും ജീവിതത്തിന്റെ പാതി വഴിയിൽ നിന്ന് ഇട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യമല്ല കാണിക്കുന്നത്, ഏത് സിറ്റുവേഷൻ ആയാലും. അതായത് ഇപ്പോൾ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അതായത് നിങ്ങൾ നല്ല കർമ്മം ചെയ്തു, ഈ വ്യക്തിയെ വിശ്വസിച്ച് കൂടെ നിന്ന സമയത്ത് 100% ആ വ്യക്തിയോട് നിങ്ങൾ വിശ്വാസ്യത പുലർത്തിയിരുന്നു, വിശ്വസ്തത പുലർത്തിയിരുന്നു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു കർമ്മത്തിന്റെ ഫലമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു വ്യക്തി, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതും നിങ്ങൾക്ക് നല്ല ഒരു ഭാവി ഉണ്ടാവുന്നു. അതേസമയം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ കർമ്മഫലം, കാരണം അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി, ആ ചീറ്റിങ്ങിനുള്ള കർമ്മഫലം അവർക്ക് കിട്ടി എന്നുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ എന്താണ്, അതോ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു വ്യക്തി വരികയാണോ എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചത്. അപ്പം നമുക്ക് ഇതിനകത്ത് കിട്ടുന്ന ഉത്തരവെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ഒരു വ്യക്തി വരിക തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ അത്രത്തോളം സ്നേഹിച്ചിരുന്ന, കെയർ ചെയ്തിരുന്ന, പ്രൊട്ടക്ട് ചെയ്തിരുന്ന, നിങ്ങൾക്ക് ഈ വ്യക്തി അല്ലാതെ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടി വന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മനസ്സിനെ വേദനിപ്പിക്കാമോ അത്രത്തോളം മനസ്സിനെ വേദനിപ്പിച്ചിറങ്ങിപ്പോയ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ആ സാഹചര്യത്തിൽ കുറച്ച് സമയം, കൂടിയ സമയം നിങ്ങൾക്ക് ആ ഒരു വേദന നിങ്ങളെ പിന്തുടർന്നു. കാരണം അത്രത്തോളം ഒരു ഡീപ്പർ ലെവലിലുള്ള ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മോചനം നേടുന്ന, പതുക്കെ പതുക്കെ മോചനം നേടി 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 നിങ്ങൾ ജീവിതത്തിന്റെ പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, നിങ്ങളെല്ലാം നേടിയെടുക്കുന്ന ഒരു സാഹചര്യം, മെന്റലി നിങ്ങൾ പവർഫുൾ ആവുന്ന ഒരു സാഹചര്യം, വളരെ സ്ട്രോങ് ആവുന്ന ഒരു സാഹചര്യം, ഡിസിഷൻസ് എടുക്കാനും നേട്ടങ്ങളെ കൊയ്യാനും ലൈഫിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാനും കോമ്പറ്റീഷൻ മനോഭാവവും അങ്ങനെ പലതും നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കാര്യത്തിലും ചാടി കയറിയൊന്നും ഒരു തീരുമാനങ്ങൾ എടുക്കരുത്. എന്ത് കാര്യത്തിനും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സാവകാശം, ലൈഫിൽ എന്ത് മാറ്റങ്ങൾ വന്നോട്ടെ, പോസിറ്റീവായിട്ടുള്ള എല്ലാ എന്ത് ചേഞ്ച് വന്നാലും എപ്പോഴാണെങ്കിലും ലൈഫിൽ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് വളരെ ആലോചിച്ച് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ചെയ്യാവൂ. ചാടി കയറിയൊന്നും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കരുത് എന്നുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.